നമസ്തേ. മൂവാറ്റുപുഴ SUKH JEEVAN nature സെന്ററിന്റെ ആഭിമുഖ്യത്തില് ഇപ്പോൾ എല്ലാ ശനിയാഴ്ചയും രാത്രി 8 മണി തൊട്ട് 9 വരെ ഷുഗർ റിവേഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനുള്ള, പുതിയ കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നതിനുള്ള വെബിനാറുകൾ നടക്കുന്നുണ്ട്. വളരെ അപൂർവമായിട്ട് എനിക്ക് വല്ല അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ മാത്രമാണ് അത് മുടക്കാറുള്ളൂ. അപ്പൊ ഇന്ന് രാത്രി വെബിനാറുണ്ട്. മിക്കവാറും എല്ലാ ശനിയാഴ്ചയും രാത്രി 8 തൊട്ട് 9 വരെ വെബിനാറുണ്ട്. അപ്പൊ ഞാൻ അതിലേക്ക് നിങ്ങളെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഈ വെബിനാർ കൊണ്ട് നമുക്ക് വളരെ ഫലപ്രദമായിട്ട് ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഒന്ന്, നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഇനി കുറച്ചുകൂടി പഠിക്കാൻ ഇത് പ്രയോജനപ്പെടും. കാരണം പലപ്പോഴും നമ്മൾ പുതിയ പുതിയ ചില അറിവുകൾ കൂടി ഈ ക്ലാസ്സിൽ പങ്കുവെക്കാനുണ്ടാവും. ചില പരിശീലന പദ്ധതികളും ക്ലാസ്സിന്റെ ഭാഗമായിട്ടുണ്ടാവും. അതുപോലെ മറ്റൊന്ന്, നിങ്ങൾ ഈ വഴിക്ക് യാത്ര ചെയ്യുമ്പോൾ, ഈ പ്രകൃതിയുടെ മാർഗത്തിൽ യാത്ര ചെയ്യുമ്പോൾ ചില തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ വേണ്ടത്ര നിങ്ങൾക്ക് പ്രയോജനം കിട്ടണില്ലെന്ന് തോന്നലുണ്ടായിട്ടുണ്ടാവാം. വേണ്ടത്ര പ്രോഗ്രസ് ഇല്ലാത്ത അവസ്ഥ വരാം. അപ്പൊ അതിന്റെ കാരണം കണ്ടെത്തി നമുക്ക് പരിഹരിക്കാനും ഈ ക്ലാസ്സിൽ അവസരം ഉണ്ടാവും. മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ചിലർക്ക് ചില പോസിറ്റീവായിട്ടുള്ള നല്ല റിസൾട്ട് ഉണ്ടാവാം. അപ്പൊ ആ റിസൾട്ട് ഉണ്ടായ ആളുകൾ ഇത് പങ്കുവെക്കാനുള്ള അവസരം കൂടിയിട്ടാണത്. അപ്പൊ അങ്ങനെ വന്നിട്ടുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുകൊണ്ടുള്ള പ്രയോജനം മറ്റുള്ള ധാരാളം പേർക്കുണ്ടാവും. ചില ആളുകൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ വഴിക്ക് പോയിട്ട് വേണ്ടത് പ്രയോജനം ഇല്ലെന്ന് ഇത് ഉപേക്ഷിക്കാന്ന് വിചാരിച്ചിരിക്കുമ്പോഴായിരിക്കും പ്രയോജനം കിട്ടിയൊരു നാലുപേരെ അഭിപ്രായങ്ങൾ പറയണത്. അവരുടെ റിയൽ ആയിട്ടുള്ള അവരുടെ അനുഭവമാണ് പങ്കുവെക്കണത്. അപ്പൊ അതിന് ജീവൻ കൂടും. അപ്പൊ ഇത് കേട്ടിട്ട് ഇങ്ങനെ ഇത് ഈ വഴിയിൽ നിന്ന് കാല് മാറ്റി ചവിട്ടാൻ ശ്രമിക്കുന്നവരും അല്ലെങ്കിൽ നിർബന്ധിതരായി തീരുന്ന ആളുകൾ തിരിച്ചു വഴിയിലേക്ക് വരാനത് ഇടയായി തീരും. അപ്പൊ മറ്റുള്ളവർക്ക് പലപ്പോഴും മോട്ടിവേഷൻ ആയിരിക്കും, മറ്റുള്ളവരുടെ മറ്റൊരു പ്രോത്സാഹനജനകമായിരിക്കും, അവർക്കൊരു പുതിയ വഴികാട്ടികളായി നിങ്ങൾക്ക് തീരാൻ സാധിക്കും. അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പൊ ക്ലാസ്സിൽ പലപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾ പങ്കുവെക്കണം. നമുക്കുണ്ടായിട്ടുള്ള പ്രയോജനപ്രദമായ കാര്യങ്ങൾ പങ്കുവെക്കണത് വളരെ നല്ല കാര്യമാണ്. അതിന് നമ്മൾ മടി വിചാരിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളത്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ അതും പറയാം. നമുക്ക് വേണ്ടത്ര ഒരു പ്രോഗ്രസ് ഉണ്ടാവണം അല്ലെങ്കിൽ പറഞ്ഞാൽ അതിന്റെ കാരണം കണ്ടെത്തി നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. മറ്റൊന്ന്, നമുക്ക് പലപ്പോഴും ഈ ഇത്തരം ഈ ഒരു പ്രകൃതിയുടെ മാർഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു വ്യത്യസ്തമായ വഴിയാണ്. പലപ്പോഴും ഇത് തടസ്സങ്ങളാണ് കൂടുതൽ ഉണ്ടാവുന്നത്. ഇതിനെ പ്രോത്സാഹിപ്പിക്കാനല്ല സമൂഹം തയ്യാറാവുക. കാരണം മിക്കവാറും ആളുകൾ ഒരു പ്രകൃതി വിരുദ്ധമായ വഴിയിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർക്ക് അങ്ങനെ അതിന് ആ വഴിക്കൂടി നമ്മളും കൂടി ചെല്ലണമെന്നാണ് അവർക്ക് ആഗ്രഹം ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് പറയും, എന്തിനാ ഇങ്ങനെ ഈ വഴിക്ക് നമ്മൾ കുറേ ജീവിതം മാത്രമേ ഉള്ളൂ, കിട്ടുന്നതൊക്കെ ആഹാരം കഴിച്ചങ്ങനെ ജീവിക്കാൻ പാടില്ലേ, വല്ലപ്പോഴും ഒരു ഗുളിക കഴിച്ചാൽ പോരെ, അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ എടുത്താൽ പോരെ, എന്തിനാ ഇങ്ങനെ ഇങ്ങനെ ചോദിച്ച് നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്നവരുണ്ടാവും. കുറച്ച് കഴിയുമ്പോൾ നമുക്കും ചിലപ്പോൾ തോന്നുന്നത് ഇവർ പറഞ്ഞാണല്ലോ ശരിയും തോന്നലുണ്ടാവാം. അപ്പൊ അങ്ങനത്തെ തോന്നല് ഒഴിവാക്കാൻ നമുക്ക് ഈ കൂട്ടായ്മ പ്രയോജനപ്പെടും.
കാരണം പലപ്പോഴും നമുക്കൊരു കയറ്റം എന്ന് പറഞ്ഞാൽ കുറച്ച് വിഷമമാണ്, ഇറക്കം വളരെ ഈസി, എടുത്തി അടിയാൽ മതി. നമുക്ക് പേരുണ്ടാക്കാൻ വളരെ വിഷമം, പേര് നശിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ ആരോഗ്യകരമായ ജീവിതം എന്ന് പറഞ്ഞാൽ കുറച്ച് ക്ലേശമാണ്. അനാരോഗ്യകരമായ ജീവിതമാണെങ്കിൽ വളരെ ഈസിയാണ്. നമുക്ക് തോന്നണൊക്കെ തിന്ന് തോന്നുന്ന തരത്തിൽ വ്യായാമം ചെയ്യാണ്ട് രാത്രി ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് രോഗിയായി തീരാം. പിന്നെ മരുന്ന് കഴിച്ചും മേടിച്ചും ആശുപത്രി കയറി ഇറങ്ങി ജീവിക്കാം. അപ്പൊ അതിനെന്തൊരു മാറ്റം ഉണ്ടാവണമെങ്കിൽ കുറച്ച് പോസിറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് ഈ കൂട്ടായ്മയിലൂടെ സാധിക്കും. പിന്നെ ഞാൻ ഒന്ന് പറഞ്ഞിട്ടുണ്ട്, അറിവാണ് ആരോഗ്യം, അറിവില്ലായ്മയാണ് രോഗം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ അറിവ് വർദ്ധിപ്പിക്കാനുള്ള, ആരോഗ്യകരമായ ജീവിതത്തിന്റെ അറിവ് വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള അനവധി കാര്യങ്ങൾ ഈ ക്ലാസ്സിലുണ്ടാകും. അതുകൊണ്ട് ഇത് വളരെ പ്രയോജനപ്രദമായിരിക്കും. മറ്റേ അവസാനം പറയാനുള്ളത്, ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് മാത്രമല്ല, ഈ ക്ലാസ് നടത്തുന്നത് നമ്മളുടെ SUKH JEEVAN nature സെന്ററിന്റെ ക്യാമ്പുകളിലും അതുപോലെ ഓൺലൈൻ ക്ലാസ്സിലൊക്കെ വന്നവർക്ക് വേണ്ടിയിട്ടാണ് ക്ലാസ് നടത്തണത്. അല്ലാത്തവർക്കും പങ്കെടുക്കാം. ആരോഗ്യം എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. അറിവ് എല്ലാവരുമായിട്ട് പങ്കുവെക്കുന്നത് നല്ലതാണ്. അപ്പൊ മറ്റുള്ളവരും പങ്കെടുപ്പിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ അതുപോലെ ഇങ്ങനെ രോഗങ്ങൾ വന്ന് ആശുപത്രി കയറി ഇറങ്ങി ഇറങ്ങി മരുന്ന് കഴിച്ചിട്ട് മാറാതെ വിഷമിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് ഒന്ന് പറഞ്ഞാൽ മതി. നമുക്കൊരു ഒന്ന് ഒരു ഒന്ന് ഒരു ഒന്ന് ഞെക്കണ പ്രശ്നം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ഫോൺ ചെയ്യുന്ന പണി മാത്രമേ ഉള്ളൂ. അവർക്ക് കൂടി ക്ലാസ്സിൽ കയറാൻ സാധിക്കും. അത് ചിലപ്പോൾ അവർക്ക് വളരെ പ്രയോജനപ്രദമായി ആയി തീരാത്. അപ്പൊ പരമാവധി ആളുകളെ ഈ വെബിനാറിനെ കുറിച്ച് അറിയിക്കുകയും പ്രമേഹവും പ്രമേഹാനുബന്ധ രോഗങ്ങളും മറ്റു രോഗങ്ങളുമായിട്ട് ജീവിക്കുന്ന ആളുകളെ ഇതിനകത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതൊരു പുണ്യകർമ്മമെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം നമുക്കൊരാൾക്ക് പണം കൊടുത്തൊന്നും ഒരാളെ സഹായിക്കാൻ പറ്റിക്കോളുന്നില്ല. പക്ഷെ അവർക്ക് നമുക്ക് ഈ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ട് അവർക്ക് പ്രയോജനം കിട്ടുവാണെങ്കിൽ അവരിന്നും നിങ്ങളോട് നന്ദിയുള്ളവരായിരിക്കും. അപ്പൊ അങ്ങനെ നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഈ ലിങ്ക് തന്നെ ഉപയോഗിക്കും. നിങ്ങൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യം വിട്ടു തന്നിരിക്കുകയാണ്. എത്ര പേരെ വേണമെങ്കിലും നിങ്ങൾക്ക് പങ്കെടുപ്പിക്കാം. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസരം കൂടി ഈ ക്ലാസ്സിലുണ്ട്. അധ്യയനം, ആചരണം, പ്രചരണം എന്ന് പറയും. ആദ്യം പഠിക്കുക, പഠിച്ച് ജീവിതത്തിൽ പകർത്തുക, മൂന്നാമത് അത് പ്രചരിപ്പിക്കുക. ഇതാണ് ശരിയായിട്ടുള്ള ഒരു വിദ്യാർത്ഥിയുടെ വഴി. അപ്പൊ ആ വഴിയിലേക്ക് നിങ്ങൾ വരണം. പിന്നെ നമ്മളുടെ ഗ്രൂപ്പുകൾ എല്ലാ ദിവസവും നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പ് നോക്കണം. അതിൽ നിങ്ങൾ എന്തെങ്കിലും എഴുതുകയോ പറയുകയോ ചെയ്യണം. അങ്ങനെ അതിനെ ഒരു നിർജീവാവസ്ഥയിലേക്ക് പോവാതെ സജീവമായിട്ട് നിലനിർത്താനുള്ള ഒരു പരിശ്രമവും അധ്വാനവും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് രാത്രി 8 മണിക്കുള്ള വെബിനാറിലേക്ക് നിങ്ങളെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ പഴയ ലിങ്ക് തന്നെ ഉപയോഗിച്ച് കയറിയാൽ മതി.